ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് ചെയ്യുന്നത്. അപ്പോൾ ചില കസ്റ്റമർ നമ്മൾ നേരത്തെ കുറേ കോംബോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ കോംബോ ചെയ്തിട്ടില്ല. അപ്പം കുറച്ച് കസ്റ്റമേഴ്സ് നമ്മളോട് കോംബോ ആയിട്ട് കുറച്ച് പ്ലാന്റ്സ് ചോ തരുമെന്ന് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് എക്സ്ട്രാ ഇരിപ്പുള്ളതെല്ലാം കൊടുത്ത് തീർക്കാം, അപ്പോൾ അതൊരു കോംബോ ആയിട്ട് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു സിൽവർ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ സ്റ്റെമ്മൊക്കെ നല്ലൊരു വൈറ്റ് കളറും സിൽവറാണ് ലീഫ് വരുന്നത്. ഇത് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. ഇതൊരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് എങ്ങനെയാണെന്ന് ഞാൻ ഈ ഒരു ഈ ഒരു കോമ്പോൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഈ ഇത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ബാക്കി ആദ്യം കണ്ട രണ്ട് പ്ലാന്റും സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. അത് ഞാൻ പ്രത്യേകം പറയാണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം കോമ്പോസ് സെലക്ട് ചെയ്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, നിങ്ങൾക്ക് ഏത് പ്ലാ ഏത് കോംബോയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ കോംബോൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ റേറ്റ് ഞാൻ കറക്റ്റായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇതാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ് എമറാൾഡ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ നല്ല ഭംഗി വെക്കുന്ന പ്ലാന്റ് ആയിരിക്കും. അതിൻ്റെ സീഡ്ലിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ ബ്ലാക്ക് ക്യാരറ്റിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആയിരുന്നു. ഈ ഒരു സൈസ് ഉണ്ട് പ്ലാന്റിന്. ചെറു തീരെ ചെറിയ പ്ലാന്റ് അല്ല. ഇത് നമുക്ക് സീഡ്ലിംഗ് ആയിട്ട് വന്നിട്ട് പ്ലാന്റ് നമ്മുടെ കയ്യിലിരുന്ന് വലുതായ പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റ് ആണ്. റെഡ് ക്യാബേജിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റൊന്നും അധികം വലിപ്പം വെക്കില്ല. എന്നാലും നല്ല ക്യാബേജിൻ്റെ ഷേപ്പിൽ നല്ല റൗണ്ട് റൗണ്ടായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. ക്യാബേജിൻ്റെ വെറൈറ്റിക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും കൂടിയാണ് നമ്മളൊരു കോംബോ ആയിട്ട് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ റെഡ് വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. പ്ലാന്റ് മെച്ചുവേർഡ് ആവുന്തോറും ഇതുപോലെ വരും ലീഫ്. അതും നല്ല തിക്കായിട്ട് ലീഫ് വരികയും ചെയ്യും. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയായിരുന്നു. ചെറിയ സൈസ് പ്ലാന്റിനൊക്കെ തന്നെ ഫൈവ് ഹൺഡ്രഡൊക്കെ റേറ്റ് വന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ കുറച്ചും കൂടി സീഡ്ലിങ്ങും കാര്യങ്ങളൊക്കെ ഇറങ്ങിയോണ്ടാണ് റേറ്റ് ഇത്തിരി കുറവായിട്ട് നിൽക്കുന്നത്. ഇത് നമ്മുടെ ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. ടെൻ ക്യാരറ്റിൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ നോർമൽ വെറൈറ്റി അല്ല, കുറച്ചും കൂടി ചില വീട്ടിൽ കാണാറുണ്ട് നമ്മൾ ഇതിൻ്റെ ഒരു കുറേ ഇതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് കൂടുതലുള്ള ഒരു വെറൈറ്റി. ഇതൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു മൂന്ന് പ്ലാന്റിൻ്റെ കോംബോയാണ് ചെയ്യുന്നത്. ഈ ഒരു മൂന്ന് പ്ലാന്റിനും കൂടിയാണ് കോംബോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കോംബോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. പീച്ച് പനാമയുടെ പ്ലാന്റാണ്.
ഇതുപോലത്തെ പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഈ പീച്ച് പനാമയ്ക്ക് ഇറങ്ങിയ സമയത്ത് നല്ല റേറ്റുള്ള വെറൈറ്റി ആയിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി പ്ലാന്റ്സ് നമുക്ക് കിട്ടാനുണ്ട് ഈ ഒരു പനാമ വെറൈറ്റിയൊക്കെ. റെഡ് പനാമയായിരുന്നു കൂടുതലും ഉള്ളത്. പക്ഷേ ഇപ്പോൾ റെഡ് പനാമ ശരിക്കും കിട്ടാനില്ല അധികം അങ്ങോട്ട്. ഇപ്പോൾ ഈ പീച്ചും പിങ്കും ഒക്കെയാണ് കൂടുതലും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു പീച്ച് പനാമയും ഈ ഒരു വെറൈറ്റി, ഇത് നമ്മുടെ കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസുണ്ട് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു പ്ലാ രണ്ട് പ്ലാന്റും കൂടിയാണ് നമ്മളൊരു കോംബോ ആയിട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഒരു തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റ് ചെറുതായി ചെറുതാണെങ്കിൽ ഞാനതനുസരിച്ച് ചെറുതാണെന്ന് പറയുന്നുണ്ട്. ഇതും ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ്. ഇത് നമ്മുടെ കൊച്ചിൻ എസ്കാഡ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് കണ്ടാൽ തന്നെ അറിയാം നല്ല ഹെൽത്തിയുമാണ്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ട്രൈ കളർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ട്രൈ കളറിൻ്റെ നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഈ മൂന്ന് പ്ലാന്റും കൂടിയാണ് ഒരു കോംബോയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോംബോയാണ് വേണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ബ്യൂട്ടി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ബ്യൂട്ടി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെയും ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ സോറി ഇത് നമ്മുടെ ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ്. ബ്യൂട്ടി റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. ഇതിപ്പോൾ ഡബിൾ ഷൂട്ടുള്ള പ്ലാന്റാണ്. നമ്മുടെ അടുത്ത് അധികം പ്ലാന്റ്സ് അധികം കോമ്പോസ് നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ല. അപ്പോൾ വേണ്ടവർ ആദ്യം ആദ്യം തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇത് ബ്യൂട്ടി റെഡ് സോറി ഈ ഒരു വെറൈറ്റി നമ്മുടെ ചൈന റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത്യാവശ്യം കളർ വന്ന പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് കുംകും എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കുംകും ഇതിൻ്റെ പിങ്ക് കും കുംകുമാണ്. ഇത് നല്ലൊരു സാധാരണ മജന്തയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ പിങ്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു സൈസായിരിക്കും പിങ്കിൻ്റെ വെറൈറ്റി. പിന്നെ നമ്മുടെ അടുത്ത് വരുന്നത് ക്യാബേജ് വെറൈറ്റിയാണ്. ഇത് ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളർ ക്യാബേജിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു വെറൈറ്റി ഒന്നും അധികം വലിപ്പം വെക്കില്ല കേട്ടോ. ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ. പ്ലാന്റ് സൈസ് വലുതായാലും പ്ലാന്റ് ഒരു മിനിയേച്ചർ പോലെ നിൽക്കുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റിയാണ് നെക്സ്റ്റ് കോംബോയിൽ വരുന്നത്. ഈ ഒരു കോംബോയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. അപ്പോൾ ഇത്രയും കോമ്പോസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും കോമ്പോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അതിലെനിക്ക് മെസ്സേജ് അയച്ച മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. Video subscribe ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.